ടോൾ പ്ലാസയിലെ ബാരിയറിൽ മുട്ടി സി പി ഐ പ്രവർത്തകർ സഞ്ചരിച്ച ട്രാവലറിന്റെ ഗ്ലാസ് പൊട്ടി. പതിനായിരം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മണിക്കൂറുകൾ ടോൾ പ്ലാസ ഉപരോധിച്ച് പ്രവർത്തകർ. ടോളില്ലാതെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോയപ്പോൾ അധികൃതർക്ക് മനംമാറ്റം. പോലീസ് നിർദ്ദേശപ്രകാരം പതിനായിരം രൂപ കൊടുത്ത് പ്രശ്നം പരിഹരിച്ചുവെങ്കിലും Paliyekkara toll പ്ലാസ മാനേജ്മെന്റിന് ടോൾ ഇനത്തിൽ നഷ്ടമായത് അതിലേറെ രൂപ. യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച് Paliyekkara toll പ്ലാസ നിരവധി തവണ വാർത്തയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ടോൾ പ്ലാസയ്ക്ക് പണി കിട്ടിയ വാർത്തയാണ് പുറത്തുവരുന്നത്. Paliyekkara toll പ്ലാസക്കാർക്കും ഒടുവിൽ പണി കിട്ടി. എ Aiyf നവോത്ഥാന ജാഥയ്ക്കായി എത്തിയവരാണ് ടോൾ പ്ലാസക്കാരെ പാഠം പഠിപ്പിച്ചത്. ജാഥയ്ക്ക് തെക്കൻ മേഖലയിൽ നിന്നെത്തിയ പ്രവർത്തകർ സമ്മേളനം കഴിഞ്ഞു മടങ്ങിയ വാഹനത്തിൽ Paliyekkara toll ബൂത്തിലെ സ്റ്റോപ്പ് ബാരിയർ ഇടിച്ച് ചില്ല് പൊട്ടിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തുടക്കത്തിൽ സി പി ഐയുടെ യുവജന സംഘടനയുടെ പ്രതിഷേധം ടോൾ പ്ലാസക്കാർ കാര്യമായി എടുത്തില്ല. പിന്നെ നഷ്ടപരിഹാരം കൊടുത്ത് തടിയൂരി. ബാരിയർ ഇടിച്ച് ചില്ല് പൊട്ടിയതിന് പകരം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത് ടോൾ പ്ലാസ അധികൃതർ നിരാകരിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ജാഥ കഴിഞ്ഞു മടങ്ങിയ മുന്നൂറോളം പ്രവർത്തകരാണ് ഇവിടെ തമ്പടിച്ചത്. രോഷാകുലരായ പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് ഒരു മണിക്കൂർ നേരം വാഹനങ്ങൾ കടത്തിവിട്ടു. ടോൾ പിരിവും നിർത്തിവെപ്പിച്ചു. ടോൾ ബൂത്തുകൾക്ക് നേരെ ആക്രമണവും നടത്തി. ഇതോടെ പോലീസ് എത്തി. ടോൾ പ്ലാസ അക്ഷരാർത്ഥത്തിൽ സി പി ഐക്കാരുടെ നിയന്ത്രണത്തിലുമായി. കൂടുതൽ പ്രവർത്തകരും ടോൾ പ്ലാസയിലേക്ക് ഒഴുകിയെത്തി. സ്ഥിതി വഷളായതോടെ പോലീസും സി പി ഐയുടെ പ്രാദേശിക നേതാക്കളും സ്ഥലത്തെത്തി പ്രവർത്തകരോടും ടോൾ പ്ലാസ അധികൃതരോടും ചർച്ച നടത്തി. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് അധികൃതരെ പോലീസ് ബോധ്യപ്പെടുത്തി. ചർച്ചയിൽ തീരുമാനമാകും വരെ പ്രവർത്തകർ ടോൾ പ്ലാസ ഉപരോധിച്ച് മുദ്രാവാക്യം മുഴക്കി നിലയുറപ്പിച്ചു. നഷ്ടപരിഹാരം നൽകാൻ പോലീസും ടോൾ പ്ലാസക്കാർക്ക് നിർദ്ദേശം നൽകി. ഇതിനിടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാരണം പതിനായിരങ്ങളുടെ നഷ്ടം വേറെ ഉണ്ടാകുന്നുണ്ടെന്ന് പ്ലാസയിലെ അധികൃതരും മനസ്സിലാക്കി. ഇതോടെയാണ് പണം നൽകാൻ സമ്മതിച്ചത്. ചിറയൻകീഴിൽ നിന്നുള്ള പ്രവർത്തകർ സഞ്ചരിച്ച ട്രാവലറിന്റെ ചില്ലാണ് പൊട്ടിയത്. നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട പതിനായിരം രൂപ അധികൃതർ നൽകിയതോടെ പ്രതിഷേധം അവസാനിപ്പിച്ച് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. സി പി ഐ പുതുക്കാട് മണ്ഡലം secretary P G Mohanan, P K Sekharan, A I Y F നേതാക്കൾ എന്നിവർ ചേർന്നാണ് ചർച്ച നടത്തിയത്.